മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി അവധിക്കാല കായിക പരിശീലനം സംഘടിപ്പിച്ചു. ഏപ്രിൽ പത്തൊമ്പത് മുതൽ മെയ് ഇരുപത്തഞ്ച് വരെയാണ് കുട്ടികൾക്കായി കായിക പരിശീലനം സ്കൂളിൽ നൽകുന്നത്. ദേശീയ ഗെയിംസ് സ്വർണ്ണ മെഡൽ ജേതാവ് അനശ്വര മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
കാര്യത്തിൽ നിങ്ങളെല്ലാവരും ചിലപ്പോൾ മികവ് കാണിക്കുകയും ചെയ്യും എല്ലാവരും. അതിന് ഈ സമ്മർ ക്യാമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അവസരം തരികയാണ്. നിങ്ങൾ ഒരുപാട് ഭാ- ഭാഗ്യവാന്മാരാണ്, കാരണം നിങ്ങൾക്ക് നല്ലൊരു മെന്ററിനെ കിട്ടിയിട്ടുണ്ട്, സുനിൽ സാർ. അതുപോലെ തന്നെ നല്ലൊരു principal, P T A committee. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ ഒരുപാട് ഭാഗ്യം ചെയ്തവരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, എന്റെ ഇവിടെ സ്റ്റേജിൽ ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഇരിക്കുന്നത്. പക്ഷേ എന്റെ ആ, പതിനാല് വർഷത്തെ ഈ മത്സരത്തിന്റെ എക്സ്പീരിയൻസിൽ കുറച്ച് കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അത് കേൾക്കണമെന്ന് തന്നെയാണ് ഞാൻ ആ, വിചാരിക്കുന്നത്. കാരണം ആ, ഒരുപാട് ഞാൻ പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തതും ആ, കുറേ കാര്യങ്ങൾ നേരിട്ടതുമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളെല്ലാവരും ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്, എന്നെ പോലെ തന്നെയാണ്.
School P T A president C V Amarnath അധ്യക്ഷത വഹിച്ചു. School headmaster K V Saji, Ragimol, Shajod P, Sunilkumar, M J Sunilkumar, school principal Rajalakshmi എന്നിവർ സംസാരിച്ചു. നിരവധി വിദ്യാർത്ഥികളാണ് കായിക പരിശീലനത്തിനായി സ്കൂളിൽ എത്തിച്ചേർന്നത്. HIVISION ന്യൂസ്, കേളകം.